കുറച്ച് നല്ല beef കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ട് കറി വെച്ചു. ചെറിയ ഉള്ളിയും സവാളയൊക്കെ ഇട്ടിട്ട് കറി വെക്കും. പക്ഷേ ഇതൊരു സ്പെഷ്യൽ കറിയാണ്. അതിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. മട്ടണോ ചിക്കനോ ബീഫോ ഒക്കെ നല്ലതാണെന്നുണ്ടെങ്കിൽ ആ കറിക്കും ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഒരു മുക്കാൽ കിലോ ബീഫാണ് ഞാനിവിടെ കറി വയ്ക്കാൻ എടുത്തേക്കുന്നത്. നമ്മൾ കറി വയ്ക്കാൻ എടുക്കുന്ന സമയം ആ ബീഫിൻ്റെ കൂടെ കുറച്ച് കൊഴുപ്പും എല്ലും കൂടെ വാങ്ങിക്കണം. അതും ഒരു ടേസ്റ്റാണ്. അപ്പം ഞാൻ കുറച്ച് സവാളയും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി ചതച്ചതും കുറച്ച് പെരിഞ്ചീരകവും കരിയാപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് പ്രഷർ കുക്കറിൽ വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ആവശ്യത്തിനല്ല കുറച്ചേ ഉപ്പിടാവൂ ആദ്യമേ. ഇതെല്ലാം കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ വേവിക്കാൻ വെക്കാൻ. അതേപോലെ നമ്മൾ വേവിക്കാൻ വെക്കുന്ന സമയം ഇത്രയും വെന്ത് വെന്തെന്ന് പറഞ്ഞ് കുറച്ച് തിള വന്നതിന് ശേഷം പ്രഷർ കുക്കർ അടച്ചു വെക്കാൻ പാടുള്ളൂ. അപ്പം നമ്മളവിടെ കുക്കറിൽ beef വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം ഞാൻ ഒരു ചട്ടിയിൽ കുറച്ച് പെരിഞ്ചീരകം, നമ്മൾ ആദ്യമേ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പൈസസ് എല്ലാം കൂടെ ആ എണ്ണയ്ക്കകത്ത് നമ്മൾ മൂപ്പിച്ചെടുക്കണം. കരിയാപ്പിലയും ബേ ലീഫും എല്ലാം കൂടെ. അപ്പോൾ ടേ മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്. ഇത് കുറച്ച് വലിയ ചുമന്നുള്ളി ആയതുകൊണ്ട് ഞാൻ നടുക്കൂടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ടത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് ഫുള്ളായിട്ട് ഇടാം. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടെ ഇട്ടു. അപ്പോൾ എരിക്കനുസരിച്ച് വേണം ഞാൻ ഇവിടെ ഇതിടുന്നത്. അപ്പോൾ അത് നല്ല മൂത്ത് വന്നതിന് ശേഷം മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കണം. കരിയാൻ പാടില്ല. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന beef ഈ ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ beef ആവശ്യത്തിന് വെന്തിട്ടുണ്ടായിരുന്നേ. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ചെറിയ തീയിൽ ഒന്നുകൂടെ വേവിക്കണം. എന്താന്ന് പറഞ്ഞാൽ ഈ ബീഫിൽ നമ്മൾ ഇട്ട മസാലകളൊക്കെ പിടിക്കണമല്ലോ. അപ്പോൾ ചെ വലിയ തീ വെക്കരുത്. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചാലേ ആ ബീഫിലെല്ലാം എല്ലാം നന്നായിട്ട് പിടിക്കത്തുള്ളൂ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കുറച്ച് കരിയാപ്പിലയും പിന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നേ. അപ്പം ഞാൻ എന്നിട്ട് കുറച്ചുകൂടെ ഉപ്പ് ഇട്ട് കൊടുത്തു. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ഇട്ട ഇട്ടിട്ടുള്ളായിരുന്നേ.
എന്നിട്ടത് കുറച്ച് പറ്റി വരുമ്പോൾ വേണം നമുക്ക് മസാലപ്പൊടിയും കുരുമുളക് പൊടിയും അതിനകത്ത് ഇട്ട് കൊടുക്കാൻ. ആദ്യമേ ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇപ്പം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ ആദ്യം മുളക് പൊടിയുടെ കൂടെയൊക്കെ ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ അത് വേറൊരു ടേസ്റ്റായി പോകും. അപ്പോൾ ഈ സമയം വേണം നമുക്ക് കുരുമുളക് പൊടിയും മസാലപ്പൊടിയും ഇട്ട് കൊടുക്കാൻ. അപ്പം നിങ്ങൾക്ക് കറി എത്രയും വേണം എന്നനുസരിച്ചിട്ട് വേണം പറ്റിച്ചെടുക്കാൻ. ഇപ്പം ഞാനിവിടെ എനിക്കിപ്പോൾ ഇത്രയും കറി വേണം, അതുകൊണ്ട് ഞാൻ ഇത്രയും വഴറ്റിയെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ആദ്യം പ്രഷർ കുക്കറിനകത്ത് സവാള ഇടുമ്പം കുറച്ചേ ഇടാൻ പാടുള്ളൂ. എത്ര നമ്മൾ beef എടുക്കുന്നോ അതിൻ്റെ അതിനനുസരിച്ചിടരുത്. എന്താന്ന് പറയാൻ, നമ്മൾ ചെറിയ ഉള്ളിയും കൂടെ വഴറ്റുന്നത് കൊണ്ട് അപ്പോൾ കുറച്ച് സവാള ഇടാൻ പാടുള്ളൂ. ഇല്ല ഇത് രണ്ടും കൂടെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിക്ക് മധുരിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ കറി നമുക്ക് എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോംബോ ആണേ. പിന്നെ അതേപോലെ നമുക്ക് പലഹാരത്തിൻ്റെ കൂടെ ചപ്പാത്തി, പൊറോട്ട, ദോശ, അതിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.